ഹലോ ഗായ്സ്, നമുക്കിന്ന് ഏത്തപ്പഴം വെച്ചിട്ട്, ഇത് ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കിലോ മുപ്പത്തഞ്ചിട്ട് നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഇത് ഏത്തപ്പഴം വെച്ചിട്ട് നമുക്ക് ഒരു സംഭവം ഉണ്ടാക്കാം, ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് മൂന്നെണ്ണം മതി. മൂന്ന് കായ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് വെച്ചിട്ടേ ഒരു സംഭവം ഉണ്ടാക്കാം. നല്ല വലിയ കായാണ് കേട്ടോ, നല്ല വെയിറ്റുണ്ട്. എന്താ ഇഡലി കുക്കറിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ അവിച്ചെടുക്കാം കേട്ടോ. ഏത്തപ്പഴത്തിനെ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് അതിൻ്റെ അകത്ത് വെച്ചേക്കുന്നത്. അത് വലുതാണല്ലോ, അപ്പോൾ ഇതിൻ്റെ അകത്ത് കൊള്ളുകയില്ലെങ്കിലും എന്ന് വിചാരിച്ചിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തു. കുക്കർ അടുപ്പ് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അവിച്ചെടുക്കാം, എന്ന് വെച്ചാൽ പുഴുങ്ങിയെടുക്കാം. അപ്പം നമുക്ക് ഇതിന് വേണ്ടിയ സംഭവമുണ്ട്. വേറൊരു സാധനം നമുക്ക് അതിൻ്റെ കൂടി ചേർക്കാനുണ്ട്. നമുക്കതിനെ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങയാണ് വേണ്ടിയത്. തേങ്ങ നമുക്ക് തിരുവിയെടുക്കണം. അപ്പോൾ അത് പഴം റെഡി ആവട്ടെ, അപ്പോഴത്തേന് നമുക്ക് തേങ്ങ ചിരണ്ടിയെടുക്കാം. അപ്പം തേങ്ങ ചിരണ്ടാമേ. ഇതാ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ തിരുവിയിട്ടുണ്ട്. പഴം വെന്ത് കഴിയുമ്പോൾ ഇതെടുക്കാം. ഇനി നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് പച്ചമുളക്, നല്ല വിളഞ്ഞ നോക്കിയുള്ള പച്ചമുളക് എടുക്കാം. നല്ല വിളഞ്ഞതെടുക്കാമേ.
ഇത്രയായിരുന്നു കേട്ടോ പച്ചമുളക്. ഇനി അതിൻ്റെ കൂടെ വേണ്ടിയത് ചുമന്നുള്ളിയാണ്. ചുമന്നുള്ളി ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാമേ. ഹലോ ഗൈസ്, ഞാൻ ഇതാ പച്ചമുളക് ചെറുതായിട്ട് രണ്ടായിട്ട് അരിഞ്ഞിട്ടു. ചെറിയ ഉള്ളി ക്ലീൻ ചെയ്ത് രണ്ടായിട്ട് ഇട്ടിട്ടുണ്ട്. പുളിയുണ്ട്, ഉപ്പുണ്ട്. ഇതിനെ നമുക്കിനി അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഇതെല്ലാം കൂടെ അങ്ങോട്ടിടാം. ഇട്ടിട്ട് അരച്ചെടുക്കാമേ. ഇത് അരഞ്ഞിട്ടുണ്ട് ഗൈസ്. നമുക്കൊരു ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാമേ. നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത്രയും മതി. എന്നിട്ടൊന്നുകൂടി ഒന്ന് കറക്കിയെടുക്കാം. ഇതാ ഗൈസ്, അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ബൗളിനകത്തോട്ട് മാറ്റാം. ലേശം വെള്ളം കൂടി ഒഴിച്ച്, വെള്ളം കുറവാന്ന് തോന്നുന്നു ഇതിനകത്ത്, അതുകൊണ്ട് ലേശം വെള്ളം കൂടി ഒഴിച്ചിട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. ഒട്ടും കളയണ്ട, എടുക്കാം. നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൂട്ടിയെടുക്കാം. ഇതിന് പുറത്തേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അത്രയും മതിയാവും. ഇനി നമ്മുടെ ഇതൊന്ന് തുറന്ന് നോക്കാമേ എന്തായെന്നുള്ളത്.
വേവായിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞോട്ടെ, ഒരല്പം കൂടെ ഒന്നായിക്കോട്ടെ. ഇതേ ഗൈസ്, എൻ്റെ സുന്ദരി കോത, എൻ്റെ ശുണ്ടരി കോതയാണിത്, ശുണ്ടരി കോത. ഇതാ ലക്കി ബേബി ഉണ്ട് ഇവിടെ. മോളെ ലക്കി ബേബി രണ്ടുപേരും കൂടെ ഡോറ് തുറന്നപ്പോഴത്തേനും ഒന്ന് മോളെ ഏഞ്ചലേ ഏഞ്ചലേ അഞ്ചലേ, ശുണ്ടരി കോത ശുണ്ടരി. ഓ ഓ രണ്ടുപേരുടെ ബേളം ബേളം. ഗൈസ്, നമ്മുടെ പഴം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം എടുത്ത് പ്ലേറ്റ് വെച്ചിരിക്കുക, അതിൻ്റെ ചൂടൊന്ന് പോകണം. അതിൻ്റെ തൊലി ഇങ്ങനെ പൊളിച്ചെടുക്കണം, ചൂടാ. അതിനെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യണം. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചുള്ള വലുപ്പത്തിൽ കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഫോൺ കയ്യിൽ പിടിച്ചേക്കുന്നതുകൊണ്ടാണ്. നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ ഇത്. ഇങ്ങനെ ചെയ്തെടുക്കുന്നേ നമ്മൾ പഴം കളയുകയില്ല, നമ്മുടെ വിശപ്പ് പോവുകയും ചെയ്യും, ശരീരത്തിന് ഗുണവും ചെയ്യും.
നമുക്കിതെല്ലാം ഇങ്ങനെ റെഡിയാക്കി എടുക്കാമേ. പഴമെല്ലാം അരിഞ്ഞിട്ടുണ്ട് ഗൈസ്. നമുക്കതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടുണ്ട്, നമുക്കിതിൽ ഒരെണ്ണം എടുത്തിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. ഇങ്ങനെ ഈ മുളകിൻ്റെ അകത്തോട്ട് മുക്കി എടുക്കുക. എന്നിട്ട് ആഹാ സൂപ്പർ. അതിൻ്റെ കൂടെ ഇച്ചിരി കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും, കുടിക്കാൻ പറ്റും. സൂപ്പർ സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ടിനി കാണാവുന്നതാണ്. ബൈ.